നമസ്കാരം. അന്തരിച്ച നടൻ മാമുക്കോയയ്ക്കെതിരായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാമർശത്തിൽ മാമുക്കോയയുടെ മകൻ നിസാർ മാമുക്കോയ പരാതി നൽകി. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അദ്ദേഹം പരാതി നൽകിയത്. അപവാദ പ്രചരണം നടത്തിയതിന് നടപടി സ്വീകരിക്കണം എന്നാണ് നിസാറിന്റെ പരാതിയിൽ പറയുന്നത്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു. ഇതിൽ നടന്മാരായ ഇടവേള ബാബു, സുധീഷ്, മാമുക്കോയ, അന്തരിച്ച സംവിധായകൻ ഹരികുമാർ എന്നിവർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റായ ഒരു നടി ആരോപണമുന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും സുധീഷിനും ഇടവേള ബാബുവിനുമെതിരെ നടക്കാവ് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. 364A പ്രകാരമാണ് കേസെടുത്തത്. ഇതിന് പിന്നാലെയാണ് നടിക്കെതിരെ മാമുക്കോയയുടെ മകൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. മരിച്ചുപോയ തൻ്റെ പിതാവിന് മോശം പേര് വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ junior artist നടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് നിസാർ മാമുക്കോയയുടെ പരാതിയിൽ പറയുന്നത്. അടുത്ത ഘട്ടമായി കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിനിടെ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി നിസാർ ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തു. അമ്മയെ മാമയാക്കാൻ ശ്രമിക്കുന്നവരോടും ഹേമ കമ്മിറ്റിയുടെ മറവിൽ കളപറിക്കാൻ ഇറങ്ങിയവരോടും എനിക്ക് ചിലത് പറയാനുണ്ട്. പാർട്ട് 1 എന്ന പേരിൽ സുദീർഘമായ വീഡിയോയും അദ്ദേഹം പുറത്തുവിട്ടു. സ്ത്രീകളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. 50 വർഷത്തിലേറെ കാലം എൻ്റെ ഉമ്മയും ഉപ്പയും ഒരുമിച്ച് ജീവിച്ചതാണ്. ഒരു വഴക്കും ഇക്കാലത്തിനിടയിൽ അവർ തമ്മിൽ ഉണ്ടായതായി ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കേരള സമൂഹം വാർത്തകളിലൂടെ കണ്ട ഒരുപാട് സ്ത്രീകളുടെ കഥയറിയാം. ഒരു മാഡം എൻ്റെ ഉപ്പയെക്കുറിച്ച് പറഞ്ഞ അപവാദത്തിൻ്റെ പിന്നിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം, ഇരയ്ക്ക് മാന്യമായി നീതി ലഭിക്കുകയും വേണം. അതാരായാലും ഏത് കേസിലായാലും വേണമെന്നും നിസാർ വീഡിയോയിൽ പറയുന്നുണ്ട്.